ഒന്ന് പിടിച്ചേ. ഓനെ വലിച്ചങ്ങ് മേളിലോട്ടങ്ങ് പോട്ടെ, മുന്നോട്ടങ്ങ് പോട്ടെ, മേളിലോട്ടങ്ങ് പോയി.
ഒരു പാമ്പിൻ്റെ പേരിൽ നിങ്ങൾ നടപടിയെടുക്കാൻ കാരണം ആരും വരുന്നിടം വരെ ഒന്ന് രണ്ട് മൂന്ന് രണ്ടുപേരും ഇവിടെ നിൽക്കുക, അല്ല പിന്നെ ഞങ്ങളാണ് പാമ്പ്.
അത് ആള് വരുന്നുണ്ട്, പിടിക്കാനുള്ള ആൾക്കാർ വരുന്നുണ്ട്.
നീലിവില. ഓക്കെ. ആ ആ ആ ആ
ആ, അപ്പൊ ആ പുള്ളി ആയിട്ട് നിന്നിട്ട് പുള്ളിയുടെ പുറകെ കുറെ പേര് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്, പിടിക്കാൻ പറ്റത്തില്ല, എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ച് ബഹളം ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഇവരെ പറഞ്ഞു വിടാം.
സോറി, മൂക്കം പാമ്പ്. അത് പോയി, അത് പോയി, അത് പോയി, അതാ പോകുന്നു, അതാ പോകുന്നു.
കാടായിട്ട് മാറിയിരിക്കുകയാണ്. ഉത്തരവാദിത്തം വഹിക്കുക.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ
കാരണം നേരത്തെ എൻ്റെ രണ്ട് ഡാഷിൽ ഇനത്തിൽപ്പെട്ട രണ്ട് പട്ടികളെ പെരുമ്പാമ്പ് പിടിച്ച് വിഴുങ്ങി. ഞങ്ങൾ പിടിക്കുന്ന ജോലിയൊന്നുമില്ല. ഇപ്പം ഞങ്ങളുടെ ജോലി ആനയെപിടുത്തമാണ്. ഞങ്ങൾ ആനയുടെ പുറകെ പോകാം.
ഞങ്ങൾ പാമ്പിനെ തേടിയുള്ള യാത്രയാണ്. ഞങ്ങളൊരു സാധനം കാണാൻ വേണ്ടി വന്നോ. അയ്യോ, അതെ, മിണ്ടല്ലോ, ആളുണ്ടോ? മിണ്ടല്ലേ, മിണ്ടല്ലേ, ഇറങ്ങി വാ, എളുപ്പം ഇറങ്ങി വാ. ഒരു രണ്ട് സെക്കൻഡ്. എവിടാ നിൽക്കുന്നേ? ആ താഴെ ആളുണ്ടോ? പിടിച്ചോ? കുഴിക്കാത്താന്നോ? വിളിച്ചോളൂ. ചേരെ പിടിക്കാൻ പോയേ. ഏ
അതുകൊണ്ട് കിടക്കുന്നുണ്ടോ ആ ഓലയുടെ ഇപ്പുറത്തുണ്ടോ?
ഓ, തോണ്ടോ തോണ്ടോ, മുഴുത്തോറണമല്ലോ, വെള്ളത്തിലാണ് കിടക്കുന്നല്ലേ?
മുഴുത്ത് വന്ന് കൈയുടെ കനമുണ്ട്, അതിന്റെ വാലാ കാണുന്നു.
അയ്യോ, ആ കാണാം കാണാം.
മുമ്പ് ഇവിടെ കിടക്കാറ് ചോന് കാണാറ്.
ആ, ഇത് വലുതാണല്ലോ.
ഒരു ഒന്നര ഒന്നര രണ്ട് മീറ്റർ നീളമുണ്ട്.
ആണല്ലേ? ആഹാ. കണ്ടോ പാമ്പിനെ? കണ്ടോ? ഏ, ഇഷ്ടപ്പെട്ടോ? ഏ,
ഇപ്പം കളക്ടറേറ്റിൽ നിന്നൊക്കെ വിളിച്ചപ്പോൾ രാജാമ്പാറ നിനക്ക് വാങ്ങി.
അനക്കമായി രാജാമ്പാറ എന്നാ വരുന്നത് അല്ലേ? ഇത് രാജാമ്പാറയാ?
അല്ല, ആളില്ലാത്തൊരു കളക്ടറേറ്റിൽ നിന്ന് വിളിച്ച്
ഓ, ഈ ചിറ്റാറ്.
ആ ആ, അതാണ് അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാം. അയ്യോ, കൈയടി. ഇതിലെയാണോ ഇതിലെയാണോ? ആ ഹാ ഹാ, ഞാനൊരു സൂത്രം കാണിക്കാം കേട്ടോ. നല്ലൊരു മൂക്കം പാമ്പ്. അയ്യോ എൻ്റെ അമ്മച്ചി, നല്ല ഏറ്റവും ഒരു മൂക്കം പാമ്പ്. മൂക്കൻ എന്നൊക്കെ പറഞ്ഞാൽ മൂക്കനാണ് ഭായി, മൂക്കൻ. നല്ല യമണ്ട മൂക്കം പാമ്പ്. ഊഹ്, വെള്ളം കയറി കിടക്കുന്ന നോക്കിയാൽ നല്ല പച്ചിപ്പി കിടക്കുക വെള്ളം. എന്നാ രസമല്ലേ നാട്ടിൽ. നോക്കിയേ,
ഡിസാസ്റ്റർ മാനേജ്മെന്റ്
ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്. ഓ, എനിക്ക് വയ്യ. അടിപൊളി പെരുമാമിനെ കാണാൻ വേണ്ടി വന്ന. പെരുമാമല്ല, മൂക്കമ്മാമ്പല്ലേ? സോറി, മൂക്കമ്മാമ്പ്
നമ്മൾ പാമ്പ് ഇവിടെ വരുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടല്ലേ? ആ ഹാ ഹാ ഹാ. നമ്മുടെ കയറ് ഷായിച്ചാൻ്റെ ഷായിച്ചാൻ്റെ വീട്ടിലാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. ശരിക്കും കാണുന്നത് വേണ്ട വേണ്ട കിടക്കുന്നു. ഓ, എന്നാ രസമല്ലേ. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ വെള്ളം, വയറ് നിറച്ച് കുടിക്കാൻ.
വെള്ളത്തിനെന്തോ പ്രയാസം. ഞാൻ ഇന്ന് രാവിലെ മലമൂത്ര വിസർജനം ചെയ്ത കക്കൂസ് ടാങ്ക് ഈ വെള്ളത്തിലാണ്. ആ വെള്ളമാണ് ചിറ്റാറുള്ള വിപിൻ വരെ കുടിക്കുന്നത്. മുപ്പത് ആ മുപ്പത്തിയാറ് കക്കൂസ് ടാങ്കുകൾ ഈ വെള്ളത്തിലുണ്ട്.
ഇതാ
ഈ വെള്ളം ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനവും കുടിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ ഉപയോഗിച്ച കക്കൂസ് ടാങ്കിലെ വെള്ളം ചിറ്റാറുകാർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഹാ കർത്താവേ, അവിടെ ആരും വെള്ളം ഇട്ടില്ല. അച്ഛാ, എന്തോ കഴിച്ചിട്ട് കിടക്കും കേട്ടോ.
തല കണ്ടോ? തല ഇങ്ങനെ നീളമുണ്ട് കണ്ടോ?
ആയിരിക്കാം വല്ലതും പിഴുങ്ങിയിട്ട് കിടക്കുകയായിരിക്കും.
ഫ്രണ്ടിൽ കണ്ടോ?
എവിടെ?
വേണ്ടി ഇങ്ങ് ഫ്രണ്ടിൽ നോക്കി, ഇങ്ങ് ഫ്രണ്ടിലോട്ട് കണ്ടോ? ഒരു ഇത് നിൽക്കുന്നു, ചേമ്പ് നിൽക്കുന്നുണ്ടോ?
ആ,
അതിൻ്റെ ഇപ്പുറം നോക്കി, തല പൊക്കി വെച്ചേക്കുന്നുണ്ടോ? തല പൊക്കി മേലോട്ട് വെച്ചേക്കുവാ.
ചെറുതായിട്ട് കാണത്തുള്ളൂ.
ഉം.
തരാണോ?
ഉം, തല കാണാം. കണ്ടോ ഇവിടെ കണ്ടോ?
ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് സാറൊന്ന് വിളിച്ച് പറയുക, ഒരു ലൈറ്റ് സൗകര്യം ഇവിടെ തരിക, പാമ്പിനെ ഞങ്ങൾ രാത്രി മൊത്തം നോക്കിയിരിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണ്? കാരണം ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ഏത് സമയത്തും പാമ്പ് പെരയ്ക്കകത്ത് കയറും. മൂന്ന് മീറ്റർ മാത്രമേ വെള്ളവും വീടും തമ്മിലുള്ളൂ അകലം. ഞാൻ വിളിക്കാവുന്നിടത്തെല്ലാം വിളിച്ച് പറഞ്ഞു, ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല.
ഇവിടെ റാന്നിയിലുണ്ട് രണ്ടുപേര്. അവരെ ഇപ്പൊ വിളിച്ച് ഞാൻ ഈ നമ്പർ കൊടുത്തിട്ട് ഉടനെ വരാൻ
ആ ഓക്കെ സാർ. ഒന്ന് രണ്ടാമത്തെ ഒരു കാര്യം സാറേ, ചിറ്റാറിലൊരു ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്, ഇത്ര കുറേ ജീവനക്കാരുമുണ്ട്. അവരെ വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് ഉത്തരവാദിത്വമില്ല. അവർക്ക് വന്ന് ഒന്ന് കാണാനേലും ഒന്ന് ഉള്ള മനസാക്ഷി കാണിക്കണ്ടേ? ലൈസൻസ് വേണ്ട സാറേ. ഇങ്ങനെ സാറേ സമ്മതിച്ചു, ഇങ്ങനൊരു സാധനം കണ്ടു എന്ന് അവർക്ക് വന്നൊന്ന് കാണുന്നതിന് എന്താണ് കുഴപ്പം സാറേ?
പറഞ്ഞു. ആ അല്ല, അവര് വന്നു കഴിയുമ്പോഴത്തേക്കിനെ കഴിഞ്ഞ ദിവസം നമ്മളവിടെ ചെന്നിട്ട് പിടിച്ചില്ല എന്നും പറഞ്ഞിട്ട് അവിടെ ഭയങ്കര അവരുടെ നാട്ടുകാരുമായിട്ട് പ്രശ്നമായിരുന്നു. അവരെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു, നിങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ച് അതൊരു വിഷയം ഉണ്ട് അവിടെ.
തടി മുറിക്ക് വരുന്ന ഓടി വന്നതിനെപ്പറ്റി പറ. ഒരു കമ്പ് വെട്ടാൻ പറ്റത്തില്ല, വെട്ടുമ്പോഴത്തേക്ക് വരും.
അതുകൊണ്ടാണ് അവർ വരാത്തത്.
സാറേ?
ഞാൻ അറിയാം, വെറുതെ വന്നിട്ട് നിങ്ങളെ പോലെ അവിടെ ഒന്ന് നോക്കി നിൽക്കാനേ അവർക്കും പറ്റൂ.
അവർ വന്ന് നോക്കി നിന്നിട്ട് അവർക്ക് റിപ്പോർട്ട് ചെയ്താലോ സാറേ, ഇതുപോലെ നദിയിൽ നദിയിൽ നിന്നാണ് പാമ്പ് കയറിയെന്ന്.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? മാറാച്ചില് നമ്പർ കൊടുത്തിട്ടുണ്ടോ? ഞാനിപ്പോ അവരെ അർജന്റായിട്ട് വിളിച്ച് പറയാം,
അവരൊന്ന് സ്ഥലം വന്ന് കാണണ്ട സാറേ, ഇത് ഇങ്ങനൊരു അപകട ഭീഷണി ഉണ്ടെന്നുള്ളത്. ഒന്നും ഇവിടെ ഇവിടെ ആരും ചീത്ത വിളിക്കത്തില്ല, ഇവിടെ ആരും ഫോറസ്റ്റുകാരെ ചീത്ത വിളിക്കില്ല.
വരാൻ പറയാം വരാൻ കഴിഞ്ഞ ദിവസം അവിടെ വന്നിട്ട് നമ്മുടെ ആൾക്കാരെ ചീത്ത വിളിക്കുക, അവരെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലൊക്കെ വന്നു.
ഒന്ന് വരാൻ പറയുക. ഒരിക്കലും ഇവിടെ അങ്ങനെ ഉണ്ടാകില്ല. അത് അതെവിടെ അതെവിടെയാണ് സാറേ ചിറ്റാറിൽ?
അത് നമ്മുടെ
നിലവില. ഓക്കെ. ആ ആ ആ ആ
യൂട്യൂബർ ഉണ്ട് അവിടെ. ആ അപ്പൊ ആ പുള്ളി ആയിട്ട് നിന്നിട്ട് പുള്ളിയുടെ പുറകെ കുറെ പേര് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്, പിടിക്കാൻ പറ്റത്തില്ല, എന്തിനാ വന്നെന്നൊക്കെ ചോദിച്ച് ബഹളം ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഇവരെ പറഞ്ഞുവിടാം, സമയങ്ങളുണ്ട്.
ഓക്കെ. ആ ഓക്കെ സാറേ, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. Okay okay okay. കക്കൂസ് ടാങ്ക് വെള്ളത്തിലാണ് കിടക്കുന്നത്. അങ്ങനെ മുപ്പത്തിയാറ് കക്കൂസ് ടാങ്ക് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഈ പഞ്ചായത്തും ഈ വില്ലേജും ഈ കളക്ട്രേറ്റും ഇവർ പൈസ മേടിച്ചുകൊണ്ട് ജീവിക്കുക.
പരാതി കൊടുത്തു കൊടുത്ത് മടുത്തു. അതിപ്പോ
അതുകൊണ്ടത് എൻ്റെ കക്കൂസ് ടാങ്കാ സാറേ, ആ കാണും വെള്ളത്തിൽ കിടക്കുന്ന എൻ്റെ കക്കൂസ് ടാങ്കാ.
കാട് കയറി കിടക്കുന്നത്. ഈ പാമ്പെല്ലാം കയറി വരുന്ന ഞങ്ങൾ ഞങ്ങൾ തെളിക്കുക, പിന്നെ കാട് കയറുക.
ഈ വെള്ളമൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ വസ്തുവിലായി വെള്ളം കിടക്കുന്നത്, അല്ലാതെ അയ്യപ്പാടെ വസ്തുവൊന്നുമല്ല.
അവരൊന്ന് പറയുന്ന പരാതി കൊടുക്കുമ്പം പഞ്ചായത്തുകാരും വില്ലേജുകാരും
നമ്മൾ പരാതി കൊടുത്തുകൊണ്ടാണ് ഇവിടം തൊട്ടുള്ള ഫോറസ്റ്റ് ലാൻഡ് സർക്കാർ പണ്ടിരുന്ന ഒരു ഡി എഫ് ഒ രഹസ്യമായ ലീസിന് അവർക്ക് എഴുതി കൊടുത്തു. നമ്മൾ ഹൈക്കോടതി ക്വസ്റ്റ്യൻ ചെയ്തതിൻ്റെ പേരിൽ ഇപ്പോഴത് എഗ്രിമെൻറ്റ് പുതുക്കാൻ കിടക്കുക. ഇങ്ങനെയുള്ള അഴിമതി നടക്കുന്ന ഒരു രാജ്യമായത്. റാപ്പിഡ് ഫോഴ്സ് പതിനഞ്ച് മിനിറ്റുള്ളിൽ പോന്നിട്ടുണ്ടെന്ന് അവർ പറയുന്നു. കളക്ട്രേറ്റിൽ നിന്ന് കളക്ട്രേറ്റിൽ നിന്ന് പറയുന്നത് അവർ പതിനഞ്ച് മിനിറ്റ് മുമ്പ് പോന്നിട്ടുണ്ടെന്ന് റാപ്പിഡ് ഫോഴ്സ്.
എന്നാ റാപ്പിഡ് ഫോഴ്സോ?
ആ
ആ അവര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കളക്ട്രേറ്റിൽ നിന്ന് ഇപ്പം കളക്ട്രേറ്റിലാണ് ഞാൻ വിളിച്ചത്.
കളക്ടറല്ലേ ഇപ്പോൾ ഇപ്പോൾ കളക്ടറല്ലേ വിളിച്ചത്?
ആ അവരിന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
എറിയണ്ട, അത് അവിടെ കിടക്കട്ടെ, അവിടെ ഒന്ന് പിടിക്കട്ടെ. അല്ലാതെ സാർ
അവര് വരട്ടെന്നാ.
വരട്ടെ.
അങ്ങനെ ഇറങ്ങി ഓടിക്കണ്ട.
അല്ല, ഞങ്ങൾ ഞങ്ങളത് അതിന്റെ
അല്ല സാർ, രാത്രിയാകുമ്പോൾ എങ്ങനെയാണ്? ഞങ്ങൾ സാറ് വല്ല ലൈറ്റോ ഫ്ലഡ് ലൈറ്റോ വല്ലതും കൊണ്ട് വെക്ക്
പിന്നെ
സമാധാനം കൊണ്ടുപോയിരുന്നു.
പിന്നെ അവരെ പിടിക്കാൻ വന്നാലേ അവരിറങ്ങുമ്പോഴത്തേക്ക് ഇത് ഇതാണ് സംഭവം.
ആ
കണ്ടില്ല, നമ്മളങ്ങനെ നടക്കുവോ? കാണാത്ത
സാറേ, കഴിഞ്ഞ ദിവസം കാർഡ് എടുത്തോണ്ടാണ് ഇത് കാണാൻ പറ്റിയത്. കഴിഞ്ഞ ദിവസം കാർഡ് എടുത്തത് നമ്മൾ
അതല്ലേ
ഒന്നീ ചിലപ്പം ഇത് പാതിരിക്കുന്ന ചിലപ്പോ ഇതിന്റെ മുട്ട വല്ലതും
അങ്ങനെ വല്ലോ.
എങ്ങനല്ലേ?
അല്ലെങ്കിൽ അത് പോണ്ടേ അത്.
ഇതിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറായി.
ഇങ്ങനെ ഇരിക്കുക, ഒരു മാറ്റവും ഇല്ല, അവിടെ തന്നെ ഇരിക്കുക.
അവിടെ നിന്ന് മാക്സിമം ഒരു സൗകര്യം താ ഞങ്ങൾക്ക്. ഞങ്ങളല്ലാതെ എന്താ ചെയ്യുക
ഞങ്ങളെല്ലാം ആന അവിടെ ഇറങ്ങുന്നത് അതിന്റെ പുറകെ നിന്ന് ഞങ്ങളിത് പറഞ്ഞ് എപ്പോഴാ ഓടി ഇങ്ങോട്ട് വന്നത്. അവർ വരാമെന്ന് പറഞ്ഞു, അവർ വന്ന് പിടിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ നിന്നിട്ട് അത് അതും നടക്കത്തില്ല. ഇനി ഇപ്പൊ അവിടെ നിൽക്കുമല്ലേ.
സാറേ? ആനയെ നോക്കണം, ഞാൻ സമ്മതിക്കുന്നു. ഞങ്ങൾ ഇത് കയറി ഞങ്ങൾക്കൊരു ആപത്തുണ്ടായാൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം വഹിക്കുക?
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇല്ല, നമ്മളങ്ങനെ ഉണ്ടാവാതിരിക്കുക അത്രയേ ഉള്ളൂ.
കാരണം
അല്ല നമുക്കെന്ത് ചെയ്യാനൊക്കും?
ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു സാറ് ഫ്ലഡ് ലൈറ്റോ എന്തെങ്കിലും ഞങ്ങൾ ക്രമീകരണം ചെയ്യും. ഞങ്ങൾ നോക്കിയിരിക്കാം പാമ്പിനെ.
ഇവിടെ ഇവിടെ ടോർച്ചില്ലേ, വീട്ടിൽ ടോർച്ചില്ലേ?
ടോർച്ചും കൊണ്ട് ഞാൻ ഇരുപത്തിനാല് മണിക്ക് ഇവിടെ കുത്തിയിരിക്കാനോ?
അപ്പൊ നമ്മളെന്ത് ചെയ്യാനൊക്കും?
ഡിപ്പാ സാറേ, ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്തമാണ് എനിക്ക് സുരക്ഷിതത്വം തരേണ്ടത്.
ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇത് മാത്രമല്ല ഉത്തരവാദിത്വം.
പിന്നെ പിന്നെ ഏതാ ഇതിപ്പം നേരിൽ കണ്ടതായ ഒരു പാമ്പിൻ്റെ പേരിൽ നിങ്ങൾ നടപടിയെടുക്കാൻ ആരും വരുന്നിടം വരെ എന്നാൽ മൂന്ന് രണ്ടുപേരും ഇവിടെ നിൽക്കുക.
ആ അത് ആള് വരുന്നുണ്ട്, പിടിക്കാനുള്ള ആൾക്കാർ വരുന്നുണ്ട്.
അല്ല പിന്നെ ഞങ്ങളാണ് പാമ്പിനെ നോക്കി നിൽക്കേണ്ടത്.
നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കയറിപ്പിക്കോ, വീട്ടിൽ പോയിക്കോ, വീട്ടിൽ കയറി ഇരുന്നു എന്നാ നിൽക്കുക.
എവിടെ പോകാനാ എവിടെ പോകാനാ സാറ് പറയുന്നത്? വീട്ടിൽ കയറി ഇരിക്കുന്നില്ല. ഞാനെങ്ങനെ കിടന്നുറങ്ങുന്നത്?
ഇപ്പൊ എന്താ ഏട്ടൻ വഴക്കിന് വരണ്ട കാര്യമുള്ളൂ.
എന്തോ എന്തോ ഈ പറയുന്നത് സാർ? ആരുടെ സുരക്ഷത്തിന് വേണ്ടിയാണ് ഫോറസ്റ്റുകാർ പൈസ ശമ്പളം മേടിക്കുന്ന നേരം? ആ ശമ്പളം മേടിക്കുന്ന ആരുടെ സുരക്ഷത്തിനാ?
ശമ്പളം മേടിക്കുന്ന സുരക്ഷിതമല്ലല്ലോ, ഇതിനെ പിടിക്കുന്ന കാര്യമല്ല, അതിനെ പിടിക്കാനുള്ള ആൾക്കാർ വരുന്നെന്നല്ലേ പറഞ്ഞേ.
പിടിക്കുന്ന പിടിക്കുന്ന കാര്യത്തിന് പിടി പിടിച്ച് പിടിക്കാനുള്ള ക്രമീകരണം ചെയ്തിട്ട് സാർ പോവുക, അതല്ലേ ചെയ്യേണ്ടത്?
അതാ ക്രമ ക്രമേണ അവർ വരാമെന്ന് പറഞ്ഞേ, അവർ വന്ന് പിടിക്കുക.
ആ സാ
അതാ അതാണ് ആർ ആർ ടിക്കാർ വരാമെന്ന് പറഞ്ഞേ.
ആർ ആർ ടിക്കാരുടെ കാര്യം സാറ് തന്നെ ആലപ്പുഴ വർഷമായിട്ട് അനധികൃതമായി വെള്ളം കയറി കിടക്കുന്ന പറഞ്ഞ് ഞങ്ങൾ പരാതിപ്പെടുമ്പോൾ ഫോറസ്റ്റ് നമ്മുടെ ചിറ്റാർ പഞ്ചായത്തിലെ ഓരോ ജീവനക്കാരും മൊബൈൽ ഫോണും മുണ്ടും മേടിച്ചു കൊടുത്തേച്ച് നടക്കുക.
ഞങ്ങളുടെ വസ്തുവിനകത്ത് വെള്ളം കയറി
ഈ ഈ പ്രാവശ്യവും ഓണത്തിന് ആർക്കൊക്കെ മുണ്ടും ഷർട്ടും കിട്ടിയെന്നുള്ളത് തിരക്കേ അറിയാം. അങ്ങനെ അഴിമതിയുടെ നാടായിട്ട് മാറിയിരിക്കുകയാണ്.
അല്ല, ഇപ്പം തന്നെ ഒരു സാ
വെള്ളം കയറ്റിയിട്ട്
വേണ്ട, ഞാൻ ഞാൻ വർഷം തോറും അടക്കി സാർ ഒരു ഫാം കിടക്കുന്നു. പെരുമ്പാമ്പിനെ റാപ്പിഡ് ഫോഴ്സ് വന്ന് പിടിച്ചതിന് ശേഷം ഞാൻ കോഴി ഇട്ടിട്ടില്ല.
ആ ഇതിപ്പോ പിന്നെ കൊണ്ടുവന്നതാ. ഇതൊരു രണ്ടെണ്ണത്തിനേ ഉള്ളൂ.
പട്ടിയാ
ചെന്നെങ്കി അത് കണ്ട് മണം പിടിച്ചു പോകും.
ആണ് ആ ഉപ്പ് പിടിക്കുമല്ലേ
അയ്യോ, അവൻ പാമ്പിനെ കണ്ടു ഞാൻ പോകും.
ആരാ
പട്ടിയാ?
പട്ടി സാറേ, അവിടെ നിന്ന് അവിടെ നിന്ന് പന്ത്രണ്ട് കിലോ മുകളിലുണ്ടായിരുന്ന ഒരു പെരുമ്പാമ്പിനാണ് ഒരു ദിവസം ഒരു പട്ടിയെ പിടിച്ചത്.
ആ ഇച്ചിരി കൊച്ചു കുഞ്ഞു പട്ടിയാ, മാറുന്നില്ല, അതന്നെ അങ്ങനെ ഇരിക്കുന്നു.
ഇത് മാറുന്നില്ല, അതല്ലേ
അല്ല, നമ്മൾ ഇനി അനക്കി ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നമ്മളിങ്ങോട്ട് വന്നു
ആ അത് തന്നെ.
സാറ് സമ്മതിച്ചോ?
ചെയ്ത്.
ഈ പഞ്ചായത്തിന് കൊടുത്ത ഇതാണ് എന്താണ്
ഞാൻ ഞാൻ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു.
ആ
അതിന്മേൽ നടപടി എടുക്കാനായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ പഞ്ചായത്ത് പത്തനംതിട്ട ഞാൻ പരാതി കൊടുത്തു.
ആ
അതിനോട് അന്വേഷിക്കാനായിട്ട് വിദഗ്ധ സമിതി മൂന്ന് പേര് വന്നു.
ഓ
അവർ വന്നിട്ട് റിപ്പോർട്ട് ചെയ്താണ് ഇവിടെ കാടില്ലെന്ന്.
അവരോട് വിഷയം വെച്ചാൽ അവർക്ക് ഒരു അടിയായിരിക്കും കാശില്ലെന്ന്
അത് കാടല്ലല്ലേ?
അതൊന്നും കാടല്ല. അതിനാ ഞാൻ ഡിപ്പു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനെ വിളിച്ചതിൻ്റെ കാര്യം അതാ. കഴിഞ്ഞ ദിവസം എന്നോട് ഇന്ന് പറഞ്ഞു പരാതി ഒന്നും ഉണ്ടാക്കല്ല, ഞങ്ങൾ രണ്ട് ദിവസത്തിൽ വന്ന് കാണാമെന്ന് പറഞ്ഞ് വന്നേച്ച് പറഞ്ഞ് വിട്ടതാണ് എന്നെ ഡെപ്യൂട്ടി കളക്ടർ.
അല്ല ഇപ്പം ഞാൻ
അവർക്കെല്ലാം ശബരിമല ഡ്യൂട്ടിയാണ്. ശബരിമല കഴിയട്ടെ, ശബരിമല കഴിയട്ടെ.
ആ ശബരിമല, അത് തന്നെ ശബരിമല ഡ്യൂട്ടിയാണ്.
പരാതി ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ച് വിട്ടതാണ്.
അവരെല്ലാം കയറിപ്പോയി, ഫോറസ്റ്റുകാരെല്ലാം പോയി,
ആ പക്ഷേ ഇവർ അനങ്ങാതെ കയറി പോയിട്ടുണ്ട്.
എന്തോ
അവർ പോയി.
ഇതിനെ കൊന്നായിരുന്നെങ്കിൽ ഇപ്പം ഇതെന്തായിരുന്നു പ്രശ്നം നടക്കുന്നത്?
ആ ഇപ്പോൾ ആൾ വന്നേനെ. അല്ല, നമ്മളാരും ഏറെ നമ്മൾ നമ്മൾ മിണ്ടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. നമ്മുടെ രോദനം ഒന്നും അറിയിക്കാനേ പാടില്ല.
അല്ല, ഇവർ ഇവർ വന്നു എന്നുള്ളൊരു തെളിവാക്കി.
അതാണ് നമുക്ക് അവർ വന്ന് അവർ അവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. നമ്മൾ അല്ല, ഈ ഫോറസ്റ്റ് സ്റ്റേഷനിലൊക്കെ ഓരോ പാമ്പ് പിടുത്തക്കാരനെ കൊണ്ട് വെച്ചുകൂടെ? ഏ ഒരാളെ കൊണ്ട് വെച്ചുകൂടെ?
അതിനെന്തോ നമ്മളെ കാര്യമില്ലേ പറയുന്നത്?
നമുക്കെന്നെ പറയാനൊക്കത്തില്ല. ഇത് നമ്മൾ
അല്ല, പിന്നെ ഒരാളെ നിർത്തി ട്രെയിനിങ് ആയിരിക്കും.
അത് ട്രെയിൻ ചെയ്യിക്കുന്നത് അല്ല, ട്രെയിൻ ചിറ്റാറി ട്രെയിൻ ചെയ്ത
അല്ല, നമ്മൾക്ക് പോയി ട്രെയിനിങ്
അല്ലെങ്കിൽ
പയ്യനുണ്ട്. അവൻ്റെ പണിയെന്ന് അറിയോ? Millukaran നെഗറ്റീവ് ഉള്ള ചാനലുകളിൽ ചെന്ന് പറയുക.
ആ
ആ ആരെന്ന് പറയുന്നില്ല, പേര് പറയരുത്, പേര് പറയരുത്. ഓരോ ചാനലും യൂട്യൂബർമാരെ പിടിക്കുക, നെഗറ്റീവ് ഉള്ള ഫോറസ്റ്റുകാരുടെ ബിനാമി ഇടപാടുകളാണ്.
വീട്ടിലുണ്ടെണ്ണ.
അതാണ് മണക്കയം പാലം കേട്ടോ.
ഈ കാറിലും കൂടി ഞാൻ
വന്നോ അവർ വന്നില്ലല്ലോ. ആ വരുന്നില്ലേ, വണ്ടി വരും, ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. ആ രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ. ഈ മലയുടെ മേൽഭാഗം രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ അപ്പുറം. പാലത്തിനക്കരെ രാജാമ്പാറ, പാലത്തിന് ഇക്കരെ ചിറ്റാറ് അല്ലേ?
സാറേ, പാലം കയറി റൈറ്റ് റൈറ്റ്
റൈറ്റ്, വീണ്ടും റൈറ്റ്, രണ്ട് റൈറ്റ് ഉണ്ട്. പാലം കയറി റൈറ്റ്.
അടുത്ത അടുത്ത റൈറ്റ്.
മേലെ കയറി കേട്ടോ അണ്ണാ, മേലെ കയറി.
ഇത് കരയ്ക്ക് കയറും സാറേ, കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ.
ആ അതിന് അതിനെ ഇറങ്ങാം, അങ്ങേറ്റത്ത് അങ്ങോട്ട് അങ്ങോട്ട് പട്ടിക്കൂണ്ട് അപ്പുറത്തുനിന്ന്. രാജാമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ആൾ പിടിക്കാനുള്ള പരിപാടിയിലാണ്. താഴെ ഭാഗം താഴെ കേട്ടോ, അതിലേ പോയാൽ അപ്പുറത്തൂടെ പോകണം നല്ലത്. ഫ്രണ്ട്, നേരെ ഫ്രണ്ട്, നേരെ ഫ്രണ്ട്. ആ അതെ, കണ്ടോ കണ്ടോ, അവിടെ പൊത്തി പൊത്തി ഉണ്ടോ? പൊത്തി എടുത്തു. അയ്യോ, അവിടെ താഴോട്ട് പോന്നു, വെള്ളത്തിലോട്ട് പോന്നു. ആ പിടി. ആ പോയി, അയ്യോ പോയി പോയി പോയി, അത് പോയി അത് പോയി അത് പോയി, അതാ പോകുന്നു അതാ പോകുന്നു, അവൻ പോയി.
കരക്ക് കയറും.
അപ്പുറത്ത് കയറുന്നു, അപ്പുറത്ത് കയറുന്നു, അപ്പുറത്ത് കയറുന്നു, അപ്പുറത്ത് കയറും. എനിക്കത് അവിടെ പോ, നിങ്ങൾ പോലെ അവർ പോട്ടെ, അവർ പോട്ടെ, ഫോറസ്റ്റുകാർ പോട്ടെ, ഫോറസ്റ്റുകാർ നമ്മൾ പോകണം, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യില്ലേ, അവർ പിടിക്കാമല്ലോ. കയറി കരയ്ക്ക് കയറി. ഇതാണ് അവസ്ഥ, കയറി പോകത്തില്ല. ഇത്രയും നേരം നമ്മൾ നോക്കി നിന്നിട്ടേ.
ഇതാണ് നമ്മൾ പറഞ്ഞത്, ഇതാണ് നമ്മൾ പറഞ്ഞത്.
ആ എന്നാ പറയാനാ നോക്കി ഇത്ര നേരോട്ടെ.
അത് മതി. ഞാൻ ഞാൻ നാമുകാരുടെ കാർഡ് മുഴുവൻ ഒരു അഞ്ച് ദിവസമുള്ളിൽ ഞാൻ എടുപ്പിച്ചു കാണിക്കാം. ഇനിയും ഇനിയും വെച്ചേക്കത്ത് ഞാൻ.
അങ്ങനെ ഇറങ്ങുന്ന കടവിന്റെ അങ്ങോട്ട്
ദിലീപ് സാറേ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചേ, ദിലീപ് സാറേ, ദിലീപ് സാറേ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ച് ചതുപ്പാന്നേ. ചവിട്ടിയാ അല്ല, ചവിട്ടിയാ അതിനകത്ത് കയറി നിങ്ങൾ ചവിട്ടുന്ന ശ്രദ്ധിച്ച് വേണം, ചതുപ്പാ നല്ല.
അവിടെ അപ്പുറത്തെ വെട്ടം പറ്റി അങ്ങോട്ട്
നിങ്ങൾ ഇറങ്ങുന്ന ശ്രദ്ധിച്ച് വേണം, നിങ്ങളുടെ കാലും കൈയും ഒക്കെ നോക്കിക്കോണം.
നേരെ ഫ്രണ്ടില്ല.
ഉണ്ണിയേ
ആ, അതിന്റെ നേരെ ഫ്രണ്ട്
ഉണ്ണിയേ,
ഇപ്പൊ സാറ് നിൽക്കുന്നു. ആ, അവിടെ അവിടെ ആ അവിടെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കണ്ടോ? ഏ കണ്ടോ? ആ, കിട്ടി കിട്ടി.
അച്ഛാമ്മ മാറാ അവിടുന്ന്.
വെട്ടമില്ല, അതല്ലേ പ്രശ്നം.
ഓക്കെ, ലോക്ക് ഇട്ടിട്ടുണ്ട്.
ഹലോ,
ഞാൻ പറഞ്ഞു കേറിയിട്ടുണ്ട്.
അവിടുന്ന് വെട്ടം അടിച്ചോളാൻ പറയണേ. അവിടുന്ന് വെട്ടം അടിച്ചു, ഇവിടെ ഉണ്ട്. ആ വാഴയ്ക്ക് അപ്പുറമാണ് സാറേ. വാഴ വേണം, വെട്ടി വേണം, കളയണം.
ഉം.
വാഴയൊക്കെ പൊയ്ക്കോട്ടെ സാറേ, നീളമുള്ളതായിരിക്കും.
അതുകൊണ്ട് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ കിട്ടി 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 കിട്ടി.
ആമേ ആമേ ഐറ്റം വന്നടാ.
ഉം. പിടിച്ചോ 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 പിടിച്ചോ.
സാറേ, വെട്ടമുള്ള ലൈറ്റ് വേണോ?
ആ പെട്ടെന്ന് അച്ഛാ ഒന്ന് ഇറങ്ങി പോയോ? മുന്നോട്ട് കയറിയോ? ലൈറ്റ് ലൈറ്റ് പിടിച്ചോ? ഇല്ലല്ലോ. ഇങ്ങോട്ട് വെള്ളോട്ട് കയറിയില്ലല്ലോ. ഏ
To go to inside.
എങ്ങോട്ട് പോയി? ഇങ്ങോട്ടാണോ അടിച്ചു? അങ്ങോട്ട് പോയി? ഇങ്ങോട്ട് വന്നോ? ഏ
കേറുന്നതാ ബുദ്ധി.
എടാ ഇങ്ങനെ പിടിച്ചടാ, ഞാൻ മേലോട്ട് കയറിക്കോ. പിടിച്ചേ, എന്നെ എൻ്റെ കൈ പിടി, എൻ്റെ കൈ പിടി.
ആ കയ്യല്ലേ. നോക്കി നിൽക്കണം,
ആ നോക്കി ഇങ്ങനെ.
നോക്കി നിൽക്കണം, നോക്കി നിൽക്കണം.
ഇവിടെ വരുവാണെങ്കിൽ ഞാൻ വെള്ളത്തിൽ ചാടും. കണ്ടം വഴി ഓടിക്കണം.
അല്ല ഓടണം, നമ്മൾ നിൽക്കി നിൽക്കുക, വേറെ ഉണ്ടാക്കല്ലേ. അത് കൂളായിട്ട് അത് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാമ്പാ. ആ നിങ്ങൾ ക്യൂവിലാണ്.
നോക്കി നിൽക്കണം.
നോക്കിയിരിക്കണേ.
മൂർഖന്റെ ഫാൻസ്. ഈ ലൈറ്റ് ഉണ്ടായിരുന്നു, നീ ഉടനെ പോയി മറ്റേ ലൈറ്റ് തപ്പി നോക്കി.
ഞാൻ കണ്ടതല്ലേ അത് പെട്ടെന്ന്.
പെരക്കകത്ത്.
പുള്ളി കണ്ടു കണ്ടായിരുന്നോ സാറേ?
അത് മറ്റേ വാ അല്ല, ഈ സൈഡിൽ നോക്കുമ്പോൾ വാൾ.
വാളല്ല, ഇതാ ഇതാ കമ്പടാ, സ്റ്റിക്കാ, സ്റ്റിക്ക്. മൂക്കനെ പിടിക്കുന്ന സ്റ്റിക്കാ.
പാമ്പിനെ ആ വളഞ്ഞു വളഞ്ഞു വന്ന്
പാമ്പിനെല്ലാം ഉണ്ട്. അങ്ങ് പഠിക്കാൻ പറ്റും.
ഇന്ത്യ
അത് ശരിയാണ്.
അപ്പോഴും പഠിക്കാൻ കാണില്ല. ഇല്ലേ?
കണ്ടോ,
അപ്പം ചിലപ്പോൾ
ഇവിടെ ഇല അനങ്ങുന്ന പോലെ കണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി താഴെ ഇച്ചിരി താഴെ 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 ഭാഗത്ത്.
വെട്ടമില്ലാത്തത് മൂവ് ചെയ്യുന്ന ചെറുതായിട്ട്
ആ അത് അറി അറിയില്ല. ആ
ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല.
രാവിലെ ഇത് രാത്രിയിലൊക്കെ
അവിടെ ആളുണ്ടല്ലേ?
ഗോവിന്ദേ, ഇതൊന്ന് ഈ ഓല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ എന്നോ കാലിൻ്റെ അടി നോക്കിക്കോണേ കേട്ടോ, തിരിച്ചോട് വന്നിരിക്കും.
ആ ഓർത്താണേ അവരവിടെ എല്ലാം കിടന്നപ്പോ നമ്മളെ കണ്ടില്ല പാമ്പ് വരുന്നത് അങ്ങോട്ട് നോക്കും.
ഏയ് ഇവിടെയാണ് നോക്കണേ.
അവസ്ഥ ആലോചിച്ചോ.
പാമ്പ് പറയും.
ഇതാണോ?
അപ്പ ആ
അതുകൊണ്ട്
കണ്ടിട്ട് പോലുമില്ല.
ഞങ്ങളവിടെ ചെല്ലുകയാണെ മിക്കവാറും പാമ്പ്
അങ്ങോട്ടടിക്ക് പുള്ളി
ആ ഞാൻ നോക്കുന്നു, അവിടെ അനങ്ങുന്നു, ഇവിടെ എല്ലാം ചവിട്ടുന്നുണ്ട്.
മഴ വന്നു അല്ലേ ആ വെള്ളത്തിൽ ഇങ്ങോട്ട് കണ്ടാലേ അവിടെ മാളം വരുന്നു.
ഓല പൊക്കിയോ, ഓലെ നോക്കിക്കോണേ, തല നോക്കത്തുണ്ട്.
കയ്യെ കൂടെ കയറി
പോട്ടെ പോട്ടെ പോട്ടെ, ഒന്ന് പിടിച്ചത് പിടിച്ചത് ഇത് പിടിച്ചേ. ആ ഓലെ വലിച്ചങ്ങ് മേലോട്ടങ്ങ് പോട്ടെ, മുന്നോട്ടങ്ങ് പോട്ടെ, മേലോട്ടങ്ങ് മേലോട്ടങ്ങ് പോട്ടെ, മേലോട്ട് പോട്ടെ.
ഇതിറങ്ങ
ഞാൻ അതാ പിടിക്കുന്നിടം ശ്രദ്ധിച്ച് വേണം പിടിക്കണ്ടേ.
ആ
ഉണ്ടോ ഇല്ലയോ?
ഇത് ഒടിഞ്ഞു പോയി. ഇതെങ്ങോട്ട്
ഇങ്ങോട്ടൂടെ നോക്കാം നമുക്ക്.
ഓ
ഈ ഭാഗത്ത് അതിലെങ്ങാനും തിരിഞ്ഞു.
ആ അത് ഇങ്ങോട്ട് കയറിയില്ല, അറിയത്തില്ല.
ഇത് എത്ര മൈൽ സ്പീഡിലാണ് വന്ന് കുത്തുന്നതറിയോ?
താഴെ പോലെ. അയ്യോ വെള്ളം വലിയ കുഴിയാ. ആ അവിടെ ഉണ്ടല്ലേ. ആ വേണ്ട. ലൈറ്റ് പിടിച്ച് ലൈറ്റ് പിടിച്ച് ലൈറ്റ് അടിച്ച്. കയറുന്നില്ല, കയറുന്നില്ല. അവിടെ തന്നെ ഇരിക്കട്ടോ. അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ അയ്യോ, okay, thank you thank you thank you. Set.
സമാധാനം.
അത് തന്നെ തന്നെ ഒന്നാ രാത്രിയാ.
ആ പിന്നെ സമാധാനം.
ആ, അത് അടിപൊളി സാധനം.
സാധനം കണ്ടിട്ട് ഇവിടെ കിടക്കുക നോക്കുന്നിങ്ങനെ.
Thanks, very very thanks. വലിയ കാര്യം. അത് കെട്ട് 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 കെട്ടണേ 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 കെട്ടല്ലേ കെട്ട കെട്ട കെട്ടണേ.
അയ്യോ
ആ ഇത് സാധനമൊക്കെ എടുക്കും. എല്ലാം എടുത്തോ, നമ്മുടെ മൂന്ന് സ്റ്റിക്ക്.
നല്ല കാര്യം.
ഇതുകൊണ്ട് സാറേ ഞാൻ എല്ലാം എടുത്തോ.
ആ ആ അങ്ങനെ ഫൈനലി പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്. പാമ്പിനെ കൊണ്ട് പോകുന്നു.
യാതൊരു
അയ്യോ, പാമ്പിനെ കൊണ്ട് വരും കീഴേ. എതിരെ കയറും.
ഇങ്ങനെ ഇങ്ങനെ വയ്ക്കും സാറേ.
നമ്മുടെ രണ്ട് മൂന്ന് സ്റ്റിക്ക്.
കേറി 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 കേറി.
താ പോകുന്നു പാമ്പ്. നല്ല മൂക്കൻ താ പോകുന്നു. നല്ല നല്ല മൂത്ത. ആ അത് തന്നെ.
സാറേ ഇത് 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 ഇത്
ഇത് തന്നെ.
ഇങ്ങനെ പോകും, ഇങ്ങനെ പോകും.
എന്താ വഴി, ഇത് വഴി കെട്ടി കെട്ടിക്ക്. നല്ല കട്ടിയുള്ള കട്ടിയുള്ളതല്ലേ.
ആ പോട്ടെ പോട്ടെ ആ പോട്ടെ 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 പോട്ടെ.
അയ്യോ, പോകുന്നില്ലെന്നുള്ളതാ. അതിനെ പോവാത്തെ പോവാത്ത എന്നാന്നുള്ളതാ. അയ്യോ കഴിഞ്ഞു, പിടിച്ചു. വളരെ സന്തോഷം, വളരെ സന്തോഷം. കെട്ടി എടുത്തോണ്ട് പോകും. ഒരുപാട് thanks.
നീ എൻ്റെ ലൈറ്റ് എന്തിയേ?
എൻ്റെ ലൈറ്റ് ഒരു പിടിയില്ല.
ഇതാണോ?
അയ്യോ കെട്ടി. നല്ല
ആ അവിടെ ഉപദ്രവിക്കുന്ന.
സർപ്പാപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പൊക്കെ ഉണ്ടെന്ന് കേട്ടു.
ആ
ഞാനത് സർപ്പാപ്പിൽ കയറി ഇതൊന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട് അതൊന്നും നടന്നൊന്നുമില്ല.
ആ ആ
അതൊരു ആപ്പായിട്ട് തന്നെ എനിക്ക് മാറി. അതിനുശേഷം ഞാൻ ചെയ്തത്, ചിറ്റാറാണ് സ്ഥലം, ചിറ്റാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞു ഞങ്ങൾക്ക് പാമ്പിനെ പിടിക്കുന്ന ജോലിയൊന്നുമില്ല, ഇപ്പം ഞങ്ങളുടെ ജോലി ആനയെപിടുത്തമാണ്, ഞങ്ങൾ ആനയുടെ പുറകെ പോവുകയാണ്.
ആ ആ
ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഞങ്ങളുടെ സ്വത്തിന് സംരക്ഷണം തരിക. നിങ്ങളുടെ ഒരു വന്യമൃഗത്തിൽപ്പെട്ടതായ ഒരു മൂർഖനാണ് ഈ സമയത്ത് ഞങ്ങളുടെ ആ നദിയിൽ നിന്ന് വീട്ടിൽ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കയറുന്നത്.
ഷെഡ്യൂൾ വണ്ണിൽ പെട്ടതാണ്.
അതുകൊണ്ട് എത്രയും വേഗം നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവർ യാതൊരു സഹകരണവും ഇല്ലാതെ വന്നതായ സമയത്ത് ഞാൻ ദുരന്ത നിവാരണ സേനയെ പത്തനംതിട്ട കളക്ടറേറ്റിൽ ഞാൻ വിളിച്ചു. അവർ വളരെ ആത്മാർത്ഥമായിട്ട് ആ ഒരു കാര്യത്തിൽ സഹകരിക്കുകയും അവർ പല പല സമയത്തും എന്നെ തിരിച്ചു വിളിക്കുകയും അതെന്തൊക്കെയായി എന്ന് ചോദിക്കുകയും ഫോറസ്റ്റുകാരുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടികളും ഉണ്ടാകാത്തത് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അവരിൽ നിന്ന് യാതൊരു നീതിയും ലഭിക്കാൻ സാധ്യതയില്ല.
അല്ല, അവർ ഷെഡ്യൂളുകൾ ഉണ്ടാക്കാൻ അവർക്ക് അറിയത്തുള്ളൂ. ഏത് ജനങ്ങളുമായിട്ട് ഇടപെടണം അവർക്ക് അറിയത്തില്ല.
അതെ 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 ഇടപെടാൻ അറിയാം.
ഇതിനകത്ത് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നില്ല.
അതെ, അല്ല അടച്ചാരെ ആരെയും ആക്ഷേപിക്കുന്നില്ല.
ആ പറഞ്ഞു.
പക്ഷേ ചിറ്റാറിലെ അവർക്ക് പല പരിമിതികളുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. അവസാനം ഞാൻ വടശ്ശേരിക്കര റേഞ്ച് ഓഫീസറെ വിളിക്കുകയുണ്ടായി. ഡി എഫ് ഒട് ഡി എഫ് I വിളിച്ചു, ഡി എഫ് ഒ ഫോൺ എടുത്തിട്ടില്ല.
ആ ആ
റേഞ്ച് ഓഫീസറെ വിളിച്ചു, റേഞ്ച് ഓഫീസർ ഫോൺ എടുത്തു. റേഞ്ച് ഓഫീസർ പറഞ്ഞു ചിറ്റാറിൽ നിന്ന് ഫോറസ്റ്റുകാരോട് പറയാം, അതുപോലെ തന്നെ റാപ്പിഡ് ഫോഴ്സിനെ വിളിക്കാനായിട്ട് പറഞ്ഞു. ഞാനങ്ങനെ റാപ്പിഡ് ഫോഴ്സിനെ വിളിച്ചു. അവർ പറഞ്ഞു അവർ ആലപ്പുഴ ഒരു പാമ്പിനെ പിടിക്കാൻ പോയിരിക്കുകയാണ്, പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ വരും, അതുവരെ നിങ്ങൾ പാമ്പിനെ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് പറ്റുന്നത്, രാത്രി പതിനൊന്ന് മണി വരെ പാമ്പിനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും ഞാൻ റേഞ്ച് ഓഫീസറെ വിളിച്ചിട്ട് പറഞ്ഞു സാറേ ഇത് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ മറുപടി, അതുകൊണ്ട് അങ്ങനെ കാത്തിരിക്കണമെങ്കിൽ വല്ല ഫ്ലഡ് ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് സിസ്റ്റം അവിടെ ചെയ്തു തരണം എന്ന് പറഞ്ഞു. അത് ഞാൻ വേണ്ട നടപടി ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആറു മണിക്ക് ശേഷമാണ് പാമ്പിനെ പിടിക്കാനായിട്ട് ഫോറസ്റ്റുകാർ എത്തിയത്. അത് രാജാമ്പാറ സ്റ്റേഷനിൽ നിന്ന് പ്ലാഹിലുള്ള ഒരു ആളാണ് പാമ്പിനെ പിടിക്കാനായിട്ട് എത്തിയത്.
സാറല്ലേ.
എന്തായാലും പാമ്പിനെ അവർ പിടിച്ചു. പക്ഷേ ഞങ്ങളുടെ ഒരു പ്രയാസമെന്ന് പറയുന്നത് ആ നദീതീരത്താണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്. ഇതുപോലെയുള്ള മൃഗങ്ങൾ, വന്യജീവികളൊക്കെ ആറ്റിൽ നിന്ന് കരയ്ക്ക് കയറുന്നുണ്ട്. നേരത്തെ എൻ്റെ രണ്ട് ഡാഷിൽ ഇനത്തിൽപ്പെട്ട രണ്ട് പട്ടികളെ പെരുമ്പാമ്പ് പിടിച്ച് വിഴുങ്ങിയത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളവരാണ്.
ആ ഹാ ഹാ
ഇപ്പം ഇതൊരു രണ്ട് രണ്ട് മീറ്റർ നീളമുള്ളൊരു വലിയ മൂർഖൻ പാമ്പ് പിടിച്ച ആൾ പറയുന്നത് വളരെ ആരോഗ്യമുള്ള പാമ്പാണ്, ഇതിൻ്റെ ഇണ ചിലപ്പോൾ സ്ഥലത്ത് കാണും, അതുകൊണ്ടാണ് ഇത് പോകാതിരിക്കുന്നത്, ഇത് സ്ഥിരമായി ഈ സ്ഥലത്ത് വസിക്കുന്നതാണെന്നാണ് അവർ പറയുന്നത്.
പുള്ളി പറയുന്നത്.
ഇപ്പം ഞങ്ങളുടെ ഭാഗത്തൊക്കെ അയ്യപ്പ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് സ്ഥലങ്ങൾ വാങ്ങിയിട്ടിരിക്കുക.
ആ
ആ സ്ഥലങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവർ കാടെടുക്കാതെ ഇട്ടതുകൊണ്ട് ആ കാടിനകത്താണ് ഈ പറയുന്നതായ പാമ്പുകളുള്ളത്. അയ്യപ്പ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് എന്ന് പറയുന്ന കമ്പനി തന്നെ മൊത്തത്തിലൊരു തട്ടിപ്പ് കമ്പനിയാണ്.
ആ
അവരെ സഹായിക്കുന്ന പഞ്ചായത്ത് മുതൽ മുകളിലേക്ക് എല്ലാ തലങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇവിടെ നദീതീരത്തുള്ളതായ ആറ്റുപറമ്പോക്ക് എന്ന് സർക്കാർ അവകാശപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം അന്യ ഇവർ അനധികൃതമായി വെള്ളം കയറ്റിയിട്ടിരിക്കുക. ആ സർക്കാരിന് യാതൊരുവിധമായ പണവും ലഭിക്കുന്നില്ല.
കയറ്റിയിട്ടിരിക്കുക. അപ്പോൾ ഈ കയറ്റിയിട്ടിരിക്കുന്ന സ്ഥലം പുറമ്പോക്കാണോ അതോ ജനങ്ങളുടെ ഭൂമിയാണോ?
ആറ്റുപുറമ്പോക്കിലും വെള്ളം കയറി, സ്വകാര്യ വ്യക്തികളുടെ വസ്തുവിലും വെള്ളം കയറി കിടക്കുക.
വസ്തു വസ്തു കയറി. ഇപ്പോൾ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിലാണ് ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്നത്.
അതിൻ്റെ പേരിൽ ഇപ്പം നമ്മൾ പാമ്പിനെ കണ്ടത് എൻ്റെ പറമ്പിലാണ്.
പറമ്പിനകത്ത്, പറമ്പിലാണ് വെള്ളം കയറി, വെള്ളം വെള്ളം കയറി കിടക്കുക.
പക്ഷേ ആ പറമ്പിലും വെള്ളം കയറി കിടക്കുക, വിൽക്കാത്ത വസ്തുവിലും വെള്ളം കയറി കിടക്കുക. ഇതിനകത്ത് പൂർണ്ണമായിട്ടും പലപ്പോഴും പെരുമ്പാമ്പിനെ ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ആ
മൂർഖൻ പാമ്പ് സ്ഥിരം ഇവിടെയുണ്ട്. ഈ കാടെടുക്കാത്തതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഉണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നം
ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യം അയ്യപ്പ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ വസ്തുക്കൾ, നദീതീരത്തുള്ള വസ്തുക്കളിലെ കാട് വളരെ പെട്ടെന്ന് അവരെ കൊണ്ട് എടുപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് തലത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യം.
ഗവൺമെൻറ്. ആ ഹാ ഹാ അല്ല, സാറുമാർ, അതായത് സാറുമാരൊക്കെ ഞാൻ ഫോട്ടോഷൂട്ടാണെന്ന് നടത്തുന്ന പലയിടത്തും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ ജനങ്ങളിങ്ങനെ നടുറയിൽ നടു റോഡിലൊക്കെ ഇറങ്ങി വരുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ഇന്ന് തന്നെ ഇന്ന് തന്നെ ശ്രദ്ധിച്ചല്ലോ, ഇവിടെ നമ്മളാരും തെറി വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല.
ഒന്നും വിളിച്ചില്ല. സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്തത്. അപ്പോൾ ഒരു സാറ് പറഞ്ഞത്, ഇവിടെ അടുത്തത് ഒരു നീലാവെന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തോ മൃഗങ്ങളെ പിടിക്കാൻ പോയപ്പോൾ ആരോ ആരോ തെറി വിളിച്ചു. Millukaran എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അതായത് എന്നെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ, യൂട്യൂബർ ഇതിനകത്ത് എന്താണ്ടൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കണ്ട് പുള്ളിക്കാരന് കുറേ പ്രസ്താവനകളൊക്കെ ഇന്ന് ഫോണിൽ കൂടെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാസ്തവവിരുദ്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്. കാരണം ജനങ്ങൾ നിക്കിക്കണ്ണി ഇല്ലാതെ, അതായത് സർപ്പ പോലുള്ള ആപ്പ് ജനങ്ങൾക്ക് ആപ്പ് അടിച്ച് വെച്ചുകൊണ്ട് അതെ ഇവിടുത്തെ ജനങ്ങളെ എങ്ങനെയും ദ്രോഹിച്ച് ഇവിടുന്ന് ഇറക്കി വിടാനുള്ള ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അത് പല വഴിക്കൂടാണ്. അതെ, അതായത് ഇപ്പോൾ തന്നെ കണ്ടില്ലേ വയനാട്ടിലെ ഇഷ്യൂ. അപ്പോൾ വയനാട്ടിലെ ഡിസാസ്റ്റർ, അതായത് ഒരു വലിയൊരു സംഭവം ഉണ്ടായി. അത് അതിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഗവൺമെൻറ് ചെയ്യും ഗവൺമെൻറ് സ്ഥലത്ത് ഗവൺമെൻറ് ഭാഗത്തും ചെയ്യുന്നില്ല. ചെയ്യാറ് എല്ലാ ഗവൺമെൻറ്റിനോടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് അങ്ങോട്ട്, അതായത് ഈ ചെബുക്കല്ലിൽ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി തീർക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇതിനിടയ്ക്ക് ജനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുന്നത്. ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടിനെ മാനിച്ചുകൊണ്ട്, അതായത് ഹൃദയമുള്ള അതായത് രാഷ്ട്രീയ പ്രവർത്തകരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മേലിരിക്കുന്നത്. ഈ ഹൃദയമുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ ദേ പ്രവർത്തകരെ ദയവ് ചെയ്ത് ഈ ഉദ്യോഗസ്ഥന്മാരെ നിലക്കി നിർത്തുക. അതായത് ഈ അനാവശ്യമായിട്ടുള്ള ടോക്കുകളൊക്കെ ഇവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ വായിൽ നിന്ന് വരുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള ഉള്ളവർ, യൂട്യൂബറായിട്ടുള്ള എന്നെ പോലുള്ളവർ നടു റോഡിലോട്ട് വരുന്നത്. ഇദ്ദേഹമൊക്കെ ഒരുപാട് വിവരാവകാശ പ്രവർത്തകരെ വിവര വിവരാവകാശം വിവരാവകാശവും അതുപോലെ പല കേസുകെട്ടിലൊക്കെ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയല്ലേ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അപ്പോൾ ജനങ്ങളെ ഇങ്ങനെ ആക്കി തീർക്കുന്നത് ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ അറിവില്ലായ്മയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം. ഈ അറിവില്ലായ്മ കാരണമാണ് ഈ സാറുമാർ ഇങ്ങനെ കുന്തളിച്ച് കുന്തളിച്ച് ജനങ്ങളെ വിറ്റ് പുട്ടടിച്ച് ഉദ്യോഗസ്ഥന്മാരെയും പേടിപ്പിച്ച് ഇരിക്കുന്ന അകത്തിരിക്കുന്ന ഒരു പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ പലർക്കും ഇരി ഇരിപ്പുറക്കത്തില്ല. ഇപ്പം തന്നെ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ പലരെയും ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിച്ചു എന്ന രീതി വരെ പറഞ്ഞു. കാരണം കൈയിരിക്കുന്ന സാധനങ്ങൾ അതുപോലത്തെ സാധനങ്ങളുണ്ടേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ അറിയേണ്ടവരെന്ന് അറിയട്ടെ എന്നപ്പോൾ മനസ്സിലാക്കുക. ജനങ്ങളുടെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനുവേണ്ടി ചുക്കാൻ പിടിക്കണം. അല്ലാതെ ഇവിടുത്തെ വരുന്ന ആന ഓരോ രാഷ്ട്രീയക്കാരുടെ പേരും അതുപോലെ ഓരോ ഓരോ ആൾക്കാരുടെ ചിഹ്നവും വെച്ചിട്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് നിങ്ങൾ നിൽക്കരുത്. ഇവിടുത്തെ കൃഷി കർഷകർക്ക്, അതായത് കൃഷി ചെയ്യുന്നവർ, അതായത് എല്ല് നുറുകി കഷ്ടപ്പെട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഈ കൃഷി വന്യമൃഗങ്ങൾ വൻ അതായത് വനത്തിൽ നിന്ന് ഇറങ്ങി നാട്ടിൽ വന്ന് അതായത് ഈ കഷ്ടപ്പെട്ട് എല്ല് നുറുകി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ സാധനം മൊത്തം നശിപ്പിക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായിട്ട് അടിയന്തരമായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇടപെട്ട് അതിന് വേണ്ട ഒരു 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 പ്രത്യുപ ഒരു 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 നീക്കുപോക്ക് കണ്ടെത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ ഇനി പത്രത്തിലൊക്കെ Millukaran പാമ്പിനെ ഓടിച്ചെന്നോ കയറ് ഷാജി മില്ലുകാരനും കൂടെ ചേർന്നിട്ട് പാമ്പിനെ ഓടിച്ചെന്ന് പറഞ്ഞ് തെള്ളി മറിക്കാനൊക്കെ നിൽക്കണ്ട ദയവ് ചെയ്ത്. അത് ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളെ തെള്ളിപ്പറയുന്ന ആരൊക്കെ ആയാലും തെള്ളിപ്പറയുന്ന ഇതിപ്പോൾ ഏത് പാർട്ടി എല്ലാ പാർട്ടിക്കാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെയാണ് ഇവിടെ വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കാതെ സ്വന്തം കീശ, സ്വന്തം വീട്, സ്വന്തം കുട്ടികളെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക. ജനം തിരിച്ചറിയുന്ന ഒരു ഒരു ദിവസം വരും. അത് വരും നാളുകൾ നിങ്ങളത് കണ്ടറിയും. ശരി, കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്. എന്തേ കണ്ട് കണ്ടിട്ടില്ലേ? ഇദ്ദേഹം അദ്ദേഹം ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, കാണികളൊക്കെ നിൽപ്പുണ്ട്. ഓക്കെ, ഇതിൽ പറയട്ടോ, you want say something?
ഓ ഇല്ല, അവിടെ എന്താ പറയാ? ഏയ്.
ഏത് ഇംഗ്ലീഷിൽ ലാ ഷാ ഷോ ഷോ രണ്ട് ഡയലോഗ് ഏത്? ഓക്കെ, ഒറ്റ ലൈഫല്ലേ ഉള്ളൂ, ഇതൊക്കെ നല്ല രസം.